ഹായ്, ഞാൻ ഇന്നൊരു പുതിയൊരു വീഡിയോയിലേക്കായി വന്നിട്ടുള്ളൂ കേട്ടാ. പിന്നെ കൂർക്കല, കൂർക്കല എന്ന് പറഞ്ഞാൽ പനിക്കൂർക്ക. അത് ഒരു പിടി എടുത്തിന് എന്നുവെച്ചാൽ മുടി തേച്ചും പൊരുതിയിട്ട് കഴിഞ്ഞു, കുട്ടികളെ മുടിയും കഴിഞ്ഞു, എന്റെതും കഴിഞ്ഞു, മുടിയൊന്നുമില്ല കേട്ടെ. എന്നിട്ട് നോക്കുമ്പോഴത്തേക്കിന് ഇത് പൊട്ടിച്ചിട്ട് ദാ കരിവേപ്പില ഇതെല്ലാം കഴുകിയിട്ട് ഉണക്കണം കേട്ടോ. ഒറ്റത്തുള്ളി വെള്ളം ഉണ്ടാകാൻ പാടില്ല. എല്ലാം കഴുകി ഉണക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇതും അങ്ങനെ, ഇതും ഒരു പിടി, ഇതും ഒരു പിടി എടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ച് പൊടി പോലെ ആക്കണം. എന്നിട്ടാകുമ്പോൾ എണ്ണയിലിട്ട് കാച്ചിട്ട് ആ കളറൊന്ന് കാണേണ്ടതാണ്. ഇതിപ്പം പറഞ്ഞാലുണ്ടല്ലോ എല്ലാം മുറിച്ച് പൊട്ടിച്ചിടണം. ഇതിട്ടാൽ എണ്ണ ഞാൻ പണ്ടാക്കിനായിരുന്നു, പിന്നെ അത് നിർത്തി. ആദ്യം എണ്ണക്ക് വെളിച്ചെണ്ണയൊക്കെ ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് അതങ്ങ് നിർത്തി കളഞ്ഞു കേട്ടാ. പിന്നെ ഞാനിതെല്ലാം പൊടിച്ചിട്ടെല്ലാം പഠിക്കട്ടെ. നാടൻ കരിവേപ്പിലായിരിക്കണം കേട്ടാ. ഈ കൂർക്കല ഇതിന്റെ മേലെ വാർപ്പിന്റെ മേലെ നട്ടിന്, താഴെ നട്ടിട്ടുണ്ടെങ്കിൽ തേച്ച് മഴയത്ത് പോവും. അതിന്റെ മേലെ ആയതുകൊണ്ടുണ്ടല്ലോ അങ്ങനെ നനയുന്നില്ല, കുറവാണ്. നല്ലോണം തെമ്പ് വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇപ്പോഴത്തെ വെളിച്ചെണ്ണ എല്ലാം മായം ചേർത്ത വെളിച്ചെണ്ണയാണ്. ഒന്നൊരു നല്ല വെളിച്ചെണ്ണ ശരിക്കും പറഞ്ഞാൽ ഇല്ല. എല്ലാവർക്കും തേച്ച അപ്പാട് തണുപ്പ് പിടിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിള്ളേർക്ക് വല്ലതും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നാൽ ഒന്നിങ്ങനെ ആക്കിയിട്ട് തൊപ്പനാക്കി വെച്ചാൽ എല്ലാവർക്കും കൊടുക്കാമല്ലോ. അനക്കും കൊടുക്കാം, കാര്യമായിട്ട് അനക്കുവാന്ന് കേട്ടാ. അത് ഇനിയിപ്പോൾ ഇത് അരച്ച് പൊടിക്കണം. ഒറ്റ തുള്ളി വെള്ളം കൂട്ടാൻ പാടില്ല കേട്ടാ. ഇതാ ഇത് പൊടിച്ചും കേട്ടാ. ഇതാ നല്ലോണം പൊടിഞ്ഞിനി, വെള്ളം കൂട്ടാണ്ടായിരിക്കണേ, എന്നാലേ അതിനെ കൊണ്ട് കാര്യമുള്ളൂ. ഉരുളിയിലാണ് ആക്കുന്നത്. ഉരുളിയിലാകുമ്പോൾ ഒന്നും ആവില്ല, നല്ല കളറ് കിട്ടും. ഇതായി കേട്ടാ, അഞ്ഞൂറ് വെളിച്ചെണ്ണ എടുക്കുന്നു. വെളിച്ചെണ്ണേന്റെ വില കൊണ്ട് അഞ്ഞൂറേ എടുക്കുന്നുള്ളൂ. അത് കുറേശ്ശെ കുറേശ്ശെ എടുത്താലേ ഇതാവില്ല. ഇത് കാച്ചാണ്ട് തേക്കാനാന്നില്ല, തണുപ്പ് പിടിക്കുന്നു വല്ലാണ്ട്. മില്ലിൽ തന്നെയാ വാങ്ങും, ഒറിജിനൽ എന്ന് പറഞ്ഞ് തന്നെയാ വാങ്ങുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇത് ഇത് ഇടേണ്ട ചെരുവല്ലായി കേട്ടാ. ചെരുവെന്ന് പറഞ്ഞാൽ പൊടിച്ചെല്ലാം എന്താ റെഡിയാക്കി. വെള്ളം കൂട്ടിയാലേ അരച്ചിനെന്ന് പറയാൻ കഴിയില്ല. ഇത് പൊടിക്കുവോ ഇനി. ഇനി ഇവിടെ എണ്ണ ചൂടായിട്ട് ഇതിലേക്ക് ഇത് പാള പ്ലേറ്റാണ് കേട്ടാ. രണ്ട് മൂന്ന് പാള പ്ലേറ്റ് വാങ്ങി. ഇതാകുമ്പം കൈമന്ന് വീണ് പോയാലും പൊളിയൊന്നും ചെയ്യില്ലല്ലോ, നമുക്ക് അത്യാവശ്യത്തിനെല്ലാം എടുക്കാൻ. ഒരു അഞ്ചെണ്ണം ചെറിയ ഉള്ളി കേട്ടാ, അഞ്ചെണ്ണം. ഒരു വെല്ലുള്ളി ആയാലും കുഴപ്പമില്ല. ഒരു ഒരു ചെറിയൊരു ഉള്ളി എടുത്താൽ, ഇത് ഞാനിപ്പോൾ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അത് ലേശം ചൂടാ ഇതായിട്ടാകുമ്പോൾ അതിൻ്റെ അകത്തേക്ക് അങ്ങ് ചതക്കിയിട്ടിടുക. ഒന്ന് ഒതുക്കുകയേ വേണ്ടൂ. ഒറ്റൊരു സ്പൂണേ ഉള്ളൂ. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതിങ്ങനെ തുളസിയും കഞ്ഞെണ്ണയിലും ഇട്ടിട്ട് കാച്ചതാണ്. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഇങ്ങനെ കാച്ചാണ്. ഇതിങ്ങനെ ഒരു മണിച്ചൽ വരും ചപ്പിൻ്റെ ഇങ്ങനെ ആ പൊടീൻ്റെ. എന്നിട്ടാകുമ്പോൾ വാങ്ങും. അധികം കരിഞ്ഞു പോകാനും പാടില്ല, കറുപ്പ് വരാൻ പാടില്ല. ഒരു നല്ലൊരു മണിച്ചൽ വരും. അതിനാ ഈ ഓട്ടിൻ്റെ ഉരുളി വെച്ചിന്. എന്നാൽ വേഗം പാകം തെറ്റുകയും ചെയ്യില്ല. ഇനി ഇതിൻ്റെ അകത്ത് ചെരുവുകളുണ്ട് ഇടാൻ കേട്ടോ. അതായത് റെഡിയായി കേട്ടാ. ഉള്ളി ഇട്ടത് ചുവന്ന് പോറൽ കേട്ടോ, അധികം ചോക്കറ്. ഇനിയിപ്പോൾ ഇത് തേച്ച് അരിച്ചെടുക്കണം. അങ്ങനെ ഇത് തേച്ച് അരിക്കണം കേട്ടോ, അല്ല ഞാൻ ഇതിൻ്റെ പിണ്ടി ഉണ്ടാവും പാട്. ഇത് തേച്ച് അരിച്ചിട്ട് ചൂടോടെ രണ്ട് സ്പൂണ് ചായപ്പൊടി ഇടണം, തേയില. എന്നിട്ടാകുമ്പോൾ അത് അത് അരിക്കണ്ട, അതിൻ്റെ അകത്ത് ഇട്ടിട്ട് നല്ലോണം ഇളക്കി എന്നിട്ടാകുമ്പോൾ കുപ്പിയിലൊഴിച്ച് വെക്കേണ്ടത്. ഞാനിപ്പം ഇതിലൊഴിച്ച് മാറ്റി വെക്കട്ടെ. വേണ്ട, നല്ല പച്ച കളർ കണ്ട, നല്ല പച്ച കളർ, നല്ല മണം വാസനയാണ്. ഒരു എന്തോ ഒരു മണം.
ഇതിൽ രണ്ട് സ്പൂണ് ചായപ്പൊടി ഇടുന്നുണ്ട് കേട്ടാ. അതിനി നല്ലോണം ഇളക്കിയിട്ട് ഇതരിക്കറ്. ഇതിപ്പം നല്ല കരിനീല പോലെയുണ്ട് ഇത് കേട്ടാ, പച്ചയല്ല. ആ ചൂടോടെ ചായപ്പൊടി അങ്ങ് ഇട ഇട്ട് നോക്കുമ്പോഴത്തേക്കിന് നോക്കാം. ഒരു ദിവസം ഞാൻ ഒരു പ്രാവശ്യം ഇത് നോക്കാം. എല്ലാവരും കൊണ്ടുവന്ന വെളിച്ചെണ്ണ ഒന്ന് കാച്ചിട്ട് കുട്ടികളെ തേപ്പിക്കാതും കേട്ടാ. എല്ലാം എന്താ വെച്ചാൽ ഒറിജിനൽ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാലും അതിൻ്റെ അകത്ത് മായം ചേരുന്നുണ്ട്. അതുകൊണ്ട് അതാ എല്ലാവരും കൊണ്ടുവന്നിട്ട് ഒരു തുളസി ചപ്പ് ഇട്ടാലും മതി, ഇന്നത് ഇടണമെന്നൊന്നുമില്ല. ഒരു തുളസി ചപ്പ് ഇട്ടിട്ട് കാച്ചിയാലും കുഴപ്പമൊന്നുമില്ല. എല്ലാവരും കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടാ. ആ.